ഞാനെഴുതും കവിതയിലൊഴുകും മഷിയുടെ ഉറവ മദീനയിലാ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് Vengara കേട്ടോ. ഞാൻ ഇവിടെ എന്തിനാ വന്നിരിക്കണെന്നുള്ളത് നിങ്ങളെ നേരിട്ട് കാണാം. നമ്മളൊരു സുഹൃത്തിനെ പരിചയപ്പെടുത്താൻ വന്നതാണ്. അപ്പോൾ എൻ്റെ സുഹൃത്തുണ്ട് സൽമാൻ. സൽമാൻ്റെ പിന്നെ വീഡിയോസൊക്കെ ആ പയ്യൻ കാണുന്നുണ്ട്. അപ്പോൾ അവൻ സൽമാനെ കണ്ടിങ്ങനെ ഓടി വന്നിട്ട് പറഞ്ഞു, സൽമാനെ പിന്നെ നിങ്ങൾ സൽമാനല്ല തിരൂർ ബ്ലോഗ് ചെയ്യുന്ന ആളല്ലെന്ന് വെച്ച് അങ്ങനെ ആൾ പരിചയപ്പെടുത്തിയിട്ട് പിന്നെ ആൾ വന്ന് ആൾ ആളെ പരിചയപ്പെടുത്തിയപ്പോൾ ഞാനിങ്ങനെ പാട്ടൊക്കെ പാടുമെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ആളെ പരിചയപ്പെടുത്താൻ വന്നാണ്. അപ്പോൾ ഈ വന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അവൻ പറഞ്ഞു നല്ല രസമുള്ള സ്ഥലം ഉണ്ട് പറഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് കൊടുത്തിട്ട്. ഇതിൻ്റെ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ്റെ പേരൊന്നും നമുക്കറിയില്ല, അറിയണവരുണ്ടെങ്കിൽ പറഞ്ഞു തരാം. പിന്നെ ഇത് ചെറിയൊരു പാലാണ്. ചെറിയൊരു പാലം എന്ന് പറഞ്ഞാൽ ഒരു വണ്ടിക്ക് അങ്ങോട്ട് പോകാനേ പറ്റുള്ളൂ. ബ്രിട്ടീഷുകാരൊക്കെ കാലത്ത് ഉണ്ടാക്കിയ പോലത്തെ പാലത്തെ പഴയ പാലാണ്. നല്ല വൈബ് പറഞ്ഞാൽ നല്ല വൈബ്, ഒരു രക്ഷയില്ല. പാലത്തിൻ്റെ ബ്യൂട്ടി ഉണ്ടല്ലേ. ഇവിടെ ദാ ടയറുണ്ട്. ഇവിടുത്തെ കുട്ടികൾ കുളിക്കാനൊക്കെ ചാടി കുളിക്കാനാണ്. പക്ഷേ ഇപ്പോൾ ഡേഞ്ചർ ആട്ടാ. നല്ല കുത്തൊഴുക്കുള്ള പുഴയാണ്. പിന്നെ കലങ്ങിയ വെള്ളമൊന്നുമല്ല, അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ പറഞ്ഞ പാട്ടുകാരൻ നിഹാലാട്ടാ. നിഹാൽ Vengara. Vengara നിഹാൽ എവിടെയാണ്? Vengara നിഹാല നിഹാലിൻ്റെ സ്ഥലം എന്ന് പറയാമോ നമ്മളെ പ്രേക്ഷകരുമായി?
വലിയ ഞാൻ വേ വലി- Vengara വലിയോറ.
Vengara വലിയ വെളിയപുറം, Vengara വലിയോറ എന്ന സ്ഥലത്താട്ടാ.
വലിയോറ.
അപ്പോൾ നമ്മൾ Vengara ടൗണിൽ നിന്ന് ആളെ പരിചയപ്പെടുത്തി ഇവിടെ കൊടുന്ന് അപ്പോൾ അവ നല്ലൊരു ലൊക്കേഷനും കാണിച്ചു തന്ന്. അപ്പോൾ നമുക്ക് ഇവൻ്റെ ഒരു പാട്ട് കേട്ട് നോക്കാം. ഇവന് മധുഗാനങ്ങൾ അധികം പാടുന്നത് പറഞ്ഞു. ഈ ഒരു പാട്ട് പാടാൻ പറ്റുമെങ്കിൽ നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി നല്ല അടിപൊളി ഒരു പാട്ട് പഠിക്കാം.
പുകളന്തു പാടും പകൽ നിശയടങ്ങലും പ്രതിനിധിയാം നബിയേ എന്നെന്നും പ്രഭാവിടരും തനിയേ. തൊട്ടടുത്ത വീട്ടിലെ കൊലായിലേക്ക് നോക്കിടുമ്പോൾ എന്നുമെൻ മനസ്സിലോടിയെത്തും വേദന, എന്നുമെൻ മനസ്സിലോടിയെത്തും വേദന. തൊട്ടടുത്ത വീട്ടിലെ കൊലായിലേക്ക് നോക്കിടുമ്പോൾ എന്നുമെൻ മനസ്സിലോടിയെത്തും വേദന. എന്നും സുബഹി ബാങ്കു കേട്ടാലും മരപ്പടിയിൽ വന്ന് എന്നെ കണി കാണുവാനായി നിൽക്കും പെണ്ണവൾ. നേരമൊന്നിരുട്ടിടുമ്പോൾ വീട്ടിലെൻ്റെ വെട്ടം കണ്ടതില്ല എങ്കിൽ അന്നുറങ്ങുകില്ല പെണ്ണവൾ. ആദ്യം എൻ്റെ വീടിനയൽക്കാരിയായവൾ, പിന്നെ എൻ്റെ മാത്രം കൂട്ടുകാരിയായവൾ.
അപ്പോൾ നമ്മളെ പിന്നെ സുഹൃത്ത് പാടിയ പറഞ്ഞാൽ അവനിക്ക് ഫുള്ള് വരി കാണാതെ അറിയില്ല, അവൻ നോക്കി പാടണം. അപ്പോൾ ഞാൻ തൽക്കാലം പെട്ടെന്ന് വിളിച്ചപ്പോൾ കിട്ടുന്ന കുറച്ച് കുറച്ച് വരികളാണ് അവൻ പാടി തരുന്നത്. അപ്പോൾ അടുത്ത് നമുക്കതാ മാപ്പിളപ്പാട്ടിൽ ഏതെങ്കിലും പാടാൻ പറ്റും എനിക്ക്? ഇപ്പോൾ നമ്മൾ പാടിയ മാപ്പിളപ്പാട്ട്, ഇതിന് മുന്നേ പാടിയ മധു പാട്ട്.
ഉം.
അപ്പോൾ അടുത്തതാണ്
ഒരു മാപ്പിള അങ്ങനെയും പാടാം.
ആ, ഒരു മാപ്പിള പാട്ടും കൂടി എനിക്ക് ഈസി ആയിട്ട് തോന്നുന്ന പ- സാധനം പാടിക്കാട്ടെ. പിന്നെ
ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളുമെല്ലാം കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളുമെല്ലാം കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം.
എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ആളിതാണ് ആൾ. നമ്മൾ പെട്ടെന്ന് വിളിച്ച് പെട്ടെന്ന് പറഞ്ഞപ്പോൾ ആളാകെ കൺഫ്യൂഷനായി ഏത് പാട്ട് പാടണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മളെ ചെക്കനെ കിട്ടിയാൽ വിട്ടില്ല, കാരണം നമ്മളെപ്പോഴും ഈ ഭാഗത്തേക്ക് വരണമല്ലോ, എപ്പോഴെങ്കിലല്ലേ വരുള്ളൂ. അപ്പോൾ ട്രിപ്പ് ഇത് കണ്ടില്ലേ കാക്കി. അപ്പോൾ അതായത് ട്രിപ്പിറ്റ് വന്നാണ്ട് ഇങ്ങോട്ട് ട്രിപ്പിറ്റ് വന്നപ്പോൾ ആളെ പൊക്കിയതാണ്. ആൾ കിട്ടി സംസാരിച്ച് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അങ്ങനെയാണ് സംഭവം. അപ്പോൾ നമുക്കിനി ഒരു സിനിമാ പാട്ട് ഏതെങ്കിലും അറിയോ?
സിനിമ പാട്ട്.
സിനിമാ പാട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, എനിക്ക് അറിയണ ഏതെങ്കിലുമൊക്കെ മതി. അപ്പോൾ നമുക്ക് ഈ ഒരു സിനിമാ പാട്ടും കൂടി ആളത് കണ്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ.
പെണ്ണേ കണ്ണിൻ തുമ്പത്തെന്തേ എന്തേ തേടിപ്പോകുന്നെന്തേ ഉള്ളം താനെ പാടുന്നെന്തേ മെല്ലെ മെല്ലെ മൂളുന്നെന്തേ മൃദുലമാ മകരവും മധുകണം കരുതിയോ ചിറകിലായുയരുമെൻ.
അപ്പോൾ ആള് ഭയങ്കര പാട്ടൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റോട് കൂടി ഇങ്ങനെ അത് പഠിച്ചിട്ടൊന്നുമല്ല കേട്ടോ, ആള് ഇങ്ങനെ കേട്ട് കേട്ട് പഠിക്കുക എന്നൊക്കെ പറയില്ല, അത്രേ ഉള്ളൂ. ഇത് പോയിട്ട് പഠിക്കുക അല്ലെങ്കിൽ ക്ലാസ്സിന് പോവുക അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ആ ഉള്ള എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ആൾ നമുക്ക് പാടിത്തരുന്നത്. അപ്പോൾ നിയാലേ സന്തോഷം.
ആ
പിന്നെ അപ്പോൾ നമ്മളെ വീഡിയോസ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും കേട്ടോ.
ഓക്കെ.
ഓക്കെ അല്ലേ?
യെസ്.
നിങ്ങൾ കാണൂലേ? അപ്പോൾ എന്താണ് യൂട്യൂബ് ചാനലിൻ്റെ പേരെന്താ? ഷെബി തിരൂര്. ഓക്കെ, ഷെബി തിരൂര് എന്നാണ് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നിങ്ങളെ വീഡിയോ കാണാൻ പറ്റും.
ഓക്കെ. ഓക്കെ.
നിഹാലിനെ പറ്റി പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നിഹാൽ പറഞ്ഞാൽ പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് ടു വരെയും പോയില്ല നിഹാൽ. നിഹാൽ പ്ലസ് ടു വരെയും പോയി. അത് കഴിഞ്ഞ ശേഷം ഒരുപാട് പല പല ജോലികൾ ചെയ്ത്, മാർക്കറ്റിംഗ് ആയിട്ടോ ഹോട്ടലിലായിട്ടും പല പല ജോലികൾ ചെയ്തിട്ട് വീട്ടിൽ കുറേ പ്രാരാബ്ദം പ്രശ്നങ്ങൾ കാരണം ആൾ കുറേ ബുദ്ധിമുട്ടില്ല. അപ്പം കലാപരമായിട്ട് പിന്നെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട്. അതേപോലെ തന്നെ പാട്ടിനോടാണ് അവനക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്. അപ്പോൾ അവനിക്ക് പഠിക്കാനുള്ള സാഹചര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അവന് യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ചെറുതായിട്ട് പഠിച്ച് വരികയാണ്. ഇപ്പോൾ നിഹാൽ ചെയ്യണത് പറഞ്ഞാൽ കോഴിക്കോട് പിന്നെ ഒരു റെസ്റ്റോറൻറ്റിൽ നൈറ്റ് ഡ്യൂട്ടിക്ക് പോകട്ടോ. അപ്പോൾ പകൽ അവനിങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞങ്ങൾ കണ്ടപ്പോൾ സൽമാനെ വേഗം തിരിച്ചറിഞ്ഞു ഇവൻ. അപ്പോൾ സൽമാനെ കണ്ടപ്പോൾ വേഗം വന്നാണ്ട് സൽമാനോട് വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവന് പറഞ്ഞു എനിക്കിങ്ങനെ ഒരു കഴിവുണ്ട്, പാട്ടൊക്കെ പാടാൻ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്, പക്ഷേ നമുക്ക് അതിനുള്ള സാഹചര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അപ്പം പറഞ്ഞു വാ നമുക്ക് പാട്ട് പാടാം എന്ന് പറഞ്ഞിട്ട് സൽമാനെ പിടിച്ച് കൂടുന്നതാണ് ഇപ്പോൾ. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് സൽമാനെ കൂടെ വന്നപ്പോൾ ഞാൻ അവനെ വെച്ചിട്ട് എനിക്കും ഭയങ്കര ഇഷ്ടം തോന്നി. അപ്പോൾ ഇങ്ങനത്തെ ഒരു കഥാപാത്രങ്ങൾ, വീട്ടിലെ പ്രയാസങ്ങളും ഇതൊക്കെ ഉണ്ടായിട്ട് കലാപരമായിട്ട് അവനക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട്, പക്ഷേ സാഹചര്യങ്ങൾ ഒന്നിച്ച് കിട്ടുന്നില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഇങ്ങനത്തെ ആൾക്കാരൊക്കെ നമ്മൾ കൂടെ ചേർത്ത് നിർത്തുകയാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് കണ്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ഇതേപോലത്തെ കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ അറിയിക്കുക. നമ്മളെ അറിയിക്കേണ്ട ഇൻസ്റ്റാഗ്രാം പേജിലൂടെ മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ യൂട്യൂബിൻ്റെ അടിയിലും ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ വീഡിയോസിൻ്റെ അടിയിലും കമൻ്റായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ ആരാണ് എന്താണെന്നൊക്കെ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
നമ്മളിവിടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ, വണക്കം, സി യു.